നമസ്കാരം. ഒരു പഞ്ചായത്ത് എങ്ങനെയായിരിക്കണമെന്ന് ജനങ്ങളെ കാണിച്ചു നൽകുകയാണ് കുമ്പള പഞ്ചായത്ത്. 9 മത്സ്യത്തൊഴിലാളികൾ, വീടില്ലാത്ത, ഒരു വീട് സ്വപ്നം കണ്ട 9 മത്സ്യത്തൊഴിലാളികൾക്ക് ഇതാ നല്ല വീടുകളും അതുപോലെ തന്നെ നല്ല ജീവിത സൗകര്യമൊക്കെ ഒരുക്കി നൽകിയ കുമ്പള പഞ്ചായത്ത്. എന്റെ പിന്നിൽ കാണുന്ന 9 വീടുകൾ കുമ്പള പഞ്ചായത്തിന്റെ സമ്മാനമാണ്. അത് തനത് ഫണ്ടിൽ നിന്നുമാണ് ഈ 9 വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങൾ കാണാം, ദാ മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾ ഓടിക്കളിക്കുന്നു. പലരും സന്തോഷത്തോടെ ആനന്ദ കണ്ണീർ പൊഴിക്കുകയാണ് ഇവിടെ. എത്ര സുന്ദരമായ ഒരു കാഴ്ചയാണ് ഇത്. ഇതുപോലെ ഓരോ പഞ്ചായത്തും ഓരോ പഞ്ചായത്ത് എന്താ?
എന്താ സാറേ, ഇവിടെ ഒരു വീടുകളും ഇവിടെ ഒരു വീടുകളും നിർമ്മിച്ചിട്ടില്ല.
എന്താ
നിങ്ങൾ വീടെടുത്ത് ഇല്ല ഇല്ല ഇല്ല.
ഒരു വീട് നിർമ്മിച്ചിട്ടില്ലേ?
നിങ്ങൾ 9 വീടുകളെന്ന് പറയുമ്പോൾ നമുക്കൊരു തമാശ പോലെ അല്ലേ?
9 വീടുകൾ ഇവിടെ കാണുന്നുണ്ട്. നോക്കട്ടെ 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 നോക്കട്ടെ.
9
ഞാൻ പെട്ടെന്ന് കാണുമ്പോ 9 വീടുണ്ടായിരുന്നു ഇവിടെ.
ഇല്ല, ഒരു വീട് നിർമ്മിക്കാനുള്ള സംവിധാനം സൗകര്യമൊന്നും ഇല്ലാതിനെ കൊണ്ട്.
ഇല്ലേ? അതെങ്ങനെയാണ് പറഞ്ഞത്? 2005-10-ല് ഞങ്ങള് 2005-10-ല് ഞങ്ങളെ കുമ്പള പഞ്ചായത്ത് 30 ലക്ഷം രൂപ കൊടുത്ത സ്ഥലത്താണ് ഇത് വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്.
അത് അങ്ങനെയുള്ള ഒരു ഫണ്ട് വെച്ചിട്ട് ഒരു അഴിമതി പോലെയുള്ള രീതിയിലേക്കാണ് ഈ ഫണ്ട്.
വീട് അപ്പൊ ഇവിടെ വീടില്ലാന്നാ പറയുന്നത്.
വീടില്ല, വീട് റെയിൽവേ സംബന്ധിക്കുന്നു.
ആ, അത് ശരി, ഇവിടെ വീടില്ല അല്ലേ? എന്റെ ചെറിയൊരു കാഴ്ച പ്രശ്നമാണ്.
ഇല്ല ഇല്ല. അതെ.
എന്റെ ഒരു ചെറിയൊരു കാഴ്ച പ്രശ്നം. Sorry, I am really sorry. പ്രേക്ഷകരോട് ക്ഷമ ചോദിക്കുകയാണ്. എന്റെ ധാരണയിൽ 2005 2010 കാലഘട്ടത്തിൽ അന്നത്തെ കുമ്പള പഞ്ചായത്ത് ഭരണസമിതി വീട് നിർമ്മിക്കാനായി നൽകിയ സ്ഥലമാണിത്. അവിടെ ഒരു 9 വീടുകൾ ഉയർന്നു വന്ന് അവിടെ കുട്ടികളൊക്കെ ആ ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. Sorry, I am really sorry. പ്രേക്ഷകരോട് ക്ഷമ ചോദിക്കുകയാണ്. എന്താണ് പേര്?
നിയാസ്.
നിയാസ്.
അതെ
ആ, നിയാസ്. അപ്പോ 2005 2010 കാലഘട്ടത്തിൽ കുമ്പള പഞ്ചായത്ത് തനത് ഫണ്ടിൽ 30 ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് ഈ സ്ഥലം വാങ്ങിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ.
ഈ സ്ഥലത്ത് 9 മത്സ്യത്തൊഴിലാളികൾക്ക് ഭവനം നിർമ്മിക്കുക, അല്ലെങ്കിൽ അവർ ഭവനം നിർമ്മിക്കുക എന്നൊരു ഉദ്ദേശത്തോടെയാണ് ആ സ്ഥലം നൽകിയിരിക്കുന്നത്.
സ്ഥലം നൽകി.
പക്ഷെ ഇപ്പൊ 2005 2010 കഴിഞ്ഞിപ്പോ 2025-ലാണ് നമ്മളുള്ളത്. 20 വർഷം, 20 വർഷമായിട്ടും ഇവിടെ ഭവന നിർമ്മാണം നടന്നിട്ടില്ല.
അതെ.
എന്താണ്?
ഇവിടെ ഒന്നാമത് ഒരു ഷെഡ്, ഒരു പുരയാണ് കെട്ടുന്നുള്ള നിലയിൽ പോയിട്ട് ഒരു ഷെഡ് രൂപത്തിലെ കെട്ടിയിട്ട് റെയിൽവേൻ്റെ കറണ്ടിന് പോകുമ്പോൾ റെയിൽവേ ആണ് ഇത് കറണ്ട് വലിക്കാൻ പറ്റില്ല അറിഞ്ഞിട്ട് അതിനെ അടുത്ത്
ആ ആഹാ അതാ ഈ ഷെഡ് നിർമ്മിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ റെയിൽവേ തടസ്സപ്പെടുത്തി.
റെയിൽവേൻ്റെ തടസ്സപ്പെട്ടു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, സ്വാഭാവികമായി ഇത്രയും അടുത്ത് റെയിൽവേ, അതായത് ഒരു 6 അടി ദൂരത്തിൽ 7 അടി ദൂരത്തിൽ റെയിൽവേ ട്രാക്ക് എടുക്കുകയാണ്.
അതെ,
സ്വാഭാവികമായിട്ട് ഇവിടെ പിന്നെ പെർമിഷൻ ലഭിക്കില്ല എന്നുള്ളത് ആർക്കും അറിയാവുന്ന കാര്യമല്ലേ?
അറിയാം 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 അറിയാം.
ആ, പിന്നെ എങ്ങനെയാണ് ഇത് മത്സ്യത്തൊഴിലാളികളെ കൊടുത്തത്?
അത് ഈ 9 കുടുംബത്തിൽ ഏകദേശം ഒരു 2-3 പേര് ഈ വീടിനെ ആശ്രയിച്ചിട്ട് തന്നെയാണ് ഈ സ്ഥലം കിട്ടിയെന്ന് പറഞ്ഞിട്ട് നല്ലൊരു സന്തോഷത്തിൽ ഇത് വാങ്ങിയത്.
ആ, സന്തോഷത്തോടെ ഉണ്ടായിരുന്നു.
മാത്രം മറ്റുള്ള അവർ ഡമ്മി രീതിയിലാണ് ഇയാളിനെ ഈ
ബാക്കിയെല്ലാവരും ഡമ്മിയാണോ? ആരാണ് ഇയാള്?
അമിത്ഷാ പറയും, കഴിഞ്ഞ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ.
അതായത് അന്നത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി chairman Hameed.
അന്നത്തെ standing committee chairman ഹമീദിന്റെ കുടുംബ സ്വത്താണ്, പെങ്ങളെ വീട്ടിലാണ് ഈ സ്വത്തുള്ളത്.
ആ ആ
ആ സ്വത്തിനെ അപ്പോൾ പ്രോപ്പർട്ടിയിൽ ഇനി 24,000 25,000 രൂപ വില നിശ്ചയിക്കുന്നു.
ആ
അപ്പോൾ ഈ നാട്ടിൽ നല്ലൊരു സ്ഥലത്തിന് ഇവിടെ നടക്കുന്നുള്ള 2,000 5,000 അതിന് മാക്സിമം ഏറ്റവും കൂടുതൽ റേറ്റ് വെച്ചിട്ടാണ് ഈ സ്ഥലം ഈ പാവങ്ങൾക്ക് നിലനിർത്തിയിട്ട് ഈ
ആ അതായത് ഹമീദിന്റെ കുടുംബ സ്വത്ത് വിൽക്കാൻ കഴിയാത്തപ്പോ അത് പഞ്ചായത്തിലൊരു പദ്ധതി ഉണ്ടാക്കി. ഒരു 3 യഥാർത്ഥ മത്സ്യത്തൊഴിലാളികളും 6ഓളം ഡമ്മികളെ ഉണ്ടാക്കിയിട്ട് അവർക്ക് സ്ഥലം കൊടുക്കുക എന്ന ധാരണയിൽ ഒരു പദ്ധതി ഉണ്ടാക്കി.
ഈ സ്ഥലം
ആ പദ്ധതിയിലൂടെ അവർക്ക് സ്ഥലം നൽകി.
ഉണ്ടാക്കി
ആ സ്ഥലം നൽകിയിട്ട് ഇപ്പൊ ഇവർക്ക് ഇന്ന് ഇവിടെ തൂറാൻ പിടിക്കുമ്പോൾ പോയിട്ട് ഇരിക്കാമെന്നല്ലാണ്ട് മറ്റു കാര്യമൊന്നുമില്ല.
സ്ഥലം നൽകി. ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
നിങ്ങൾക്ക് എപ്പോഴാണ് സ്ഥലം കിട്ടിയത്?
കിട്ടിയിട്ടായാലും 10-18 കൊല്ലം ആയിട്ടുണ്ടാവും അല്ലേ?
ആ,
ആ, ഒരു 16 കൊല്ലം കഴിഞ്ഞു.
അപ്പൊ ഈ നിങ്ങൾ പുര കെട്ടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ?
ഞങ്ങൾ ശ്രമിച്ചിട്ട് ഞാൻ ഒരു തെങ്ങല്ല കൊത്തിന്, 3 തെങ്ങുണ്ടായിരുന്നു.
ആ ആ
അത് ഞാൻ ഒരു തെങ്ങ് കൊത്തിന്. നോക്കുമ്പോൾ അവിടെ റെയിൽവേൻ്റെ അടുക്ക് പോയിട്ട് അവിടെ എന്ത് കിട്ടലാന്ന് പറയുന്നു.
എന്തും കിട്ടാല, പുര കെട്ടാൻ കഴിയാല.
എന്ത് കിട്ടല, ആടെ കരണ്ട് കിട്ടല.
ആ
ഇത് റെയിൽ ഇത് സ്ഥലം നമ്മളത് അവിടെ എങ്ങനെ വരെ കിട്ടും.
ആ ഹാ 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 ആര് നിങ്ങൾക്ക്?
പിന്നെ തെങ്ങ് ഞാൻ ഞങ്ങൾക്ക് സ്ഥലം എടുക്കാൻ കഴിയാതെ കൊണ്ട് ഞാൻ എന്തൊക്കെ ആടെ കെട്ടാൻ ഞങ്ങൾക്ക് പൈസ പാസ്സായി.
ആ
പാസ്സായിട്ട് ഞങ്ങൾ ആടെ കെട്ടാൻ വേണ്ടി കഴിഞ്ഞിട്ടാകുമ്പോക്ക് ആടെ റെയിൽവേൻ്റെ സമ്മതിച്ചിട്ട കെട്ടാൻ വേണ്ടിയിട്ട്.
ആ ഹാ ആ ഹാ ഹാ ആ ഹാ ആര് നിങ്ങളെ തോപ്പിച്ചു നിങ്ങൾക്ക് തോന്നുന്ന?
നിങ്ങൾക്ക് എന്ത് കിട്ടല, കരണ്ട് കിട്ടല എന്നല്ല പറഞ്ഞിട്ട്. ഞങ്ങൾക്ക് ഇപ്പം അമീശ തന്നെ, ഞങ്ങൾ എന്ത് പറയാൻ കാര്യമില്ല. അയാൾ തന്നു ഞമ്മക്കിപ്പോ ആയി.
ഒരു ഗുണത്തിന് ഇല്ലാത്തായി.
ഇവിടെ ഇപ്പൊ ഈ കുറേ ശ്രമിച്ച് ഈ കിട്ടിയത് ഏകദേശം വീടില്ലാതെ ഒരു 2-3 കുടുംബം പല പഞ്ചായത്തിലും അവിടെ ഇവിടെ എല്ലാം പോയിട്ട് ശ്രമിച്ച് ഇവിടെ ഒരു വീട് നിർമ്മിക്കാൻ പറഞ്ഞിട്ട്.
ആ ആ ആ
അപ്പൊ റെയിൽവേ ഒരു കാരണവശാലും വീട് നിർമ്മിക്കാൻ പറ്റാതായിട്ട് ഓരോ മടിക്കാക്കുന്നു.
ആ അപ്പോ
അപ്പൊ പിന്നെ ഒന്നാമത് ഈ പഞ്ചായത്തിന്റെ ആനുകൂല്യം കിട്ടില്ല.
ആ ഹാ
ഈ റെയിൽവേ 30 മീറ്റർ ദൂരം ഡിസ്റ്റൻസ് ഇല്ലാതെ ഇതിലേക്ക് പഞ്ചായത്ത് നമ്പറോ
അതായത് പഞ്ചായത്ത് കൊടുത്ത സ്ഥലത്ത് പഞ്ചായത്തിന്റെ ഒരു ആനുകൂല്യവും കിട്ടില്ല, പഞ്ചായത്തിന്റെ നമ്പറും കിട്ടൂല.
ആനുകൂല്യം കിട്ടില്ല, നമ്പറും കിട്ടില്ല. പിന്നെ പാവങ്ങൾക്ക് ഈ ഭൂമി കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
തൂറാം തൂറാൻ തൂറാൻ തൂറാൻ.
ആ
ഓക്കെ. അപ്പോ ഹമീദിന്റെ കുടുംബ സ്വത്ത്, അന്നത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരുന്ന ഹമീദിന്റെ കുടുംബ സ്വത്ത് വിൽക്കാൻ പ്രയാസപ്പെട്ടപ്പോൾ ഒരു പദ്ധതി തയ്യാറാക്കി, നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ഇത് മത്സ്യത്തൊഴിലാളികൾ എന്ന പേരിൽ പലരുടെയും തലയിൽ കൊണ്ടിടാൻ ശ്രമിച്ചു. അതിൽ 3 പേര് മാത്രമാണ് യഥാർത്ഥത്തിൽ അർഹതപ്പെട്ടവർ, മറ്റുള്ളവരൊക്കെ ഈ ഹമീദിന്റെ ഡമ്മികളാണെന്ന് പറഞ്ഞ് 20 വർഷം കഴിഞ്ഞിട്ടും ഈ ഭൂമി ഇപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. എൻ്റെ അറിവിൽ 1986 മുതൽ തന്നെ ഈ റെയിൽവേയുമായി ബന്ധപ്പെട്ട നിയമങ്ങളൊക്കെ മറ്റ് ഈ നിർമ്മാണങ്ങൾക്ക് ബാധകമാണ്. ആണല്ലേ?
അതെ അതെ അതെ, ബാധകമാണ്.
ആണല്ലേ? അതെ. അപ്പോൾ ബാധകമാണ്. അപ്പോൾ പഞ്ചായത്ത് പ്രകാരം നമ്പർ ലഭിക്കാനിടയില്ല, റെയിൽവേ സമ്മതിക്കില്ല, ഒരു വൈദ്യുതി പോലും ലഭിക്കില്ല. ഒരു ഭൂമി എങ്ങനെയെങ്കിലും തലയിൽ നിന്ന് ഒഴിവാക്കാൻ, കുടുംബസ്വത്തൊന്ന് തലയിൽ നിന്ന് ഒഴിവാക്കാൻ പഞ്ചായത്തിൽ പദ്ധതി കൊടുത്ത ആദ്യത്തെ രാഷ്ട്രീയക്കാരനാണ് ഈ ഹമീദ് എന്നാണ് പറയപ്പെടുന്നത്.
നമുക്കിനി എൻ്റെ ഒരു സ്ഥലം വിൽക്കാനുണ്ട്. ഞാൻ ഇതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ കയറിയാലോ? കുറേ കാലമായി വിൽക്കാൻ ശ്രമിച്ച് നടക്കുന്നില്ല എന്ന്. അതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, ഹെവി മറ്റേ ഹൈ ടെൻഷൻ കമ്പി പോകുന്ന ഒരു ടെൻഷനുണ്ട്. അപ്പം നമുക്കൊരു ഏത് രാഷ്ട്രീയ പാർട്ടിയായിരിക്കും ഏറ്റവും നല്ലത്?
രാഷ്ട്രീയ പാർട്ടി ഇയാൾക്ക് രാഷ്ട്രീയമൊന്നുമില്ല. ഇയാൾ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഭാര്യയാണ് 19-ാം വാർഡിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചത്, മുസ്ലിം ലീഗാണ്.
ഏത് പാർട്ടിയാണ് നിങ്ങൾ? നിങ്ങൾ മുസ്ലിം ലീഗാണ്.
അതെ അതെ.
Okay okay okay. ഈ ഹമീദ് ഏത് പാർട്ടിക്കാരനാണ്?
അപ്പോൾ ആ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് അയാൾ മുമ്പുണ്ടായ മറ്റുള്ള പാർട്ടിയിലാണ്.
അങ്ങനെ മാറി മാറി കളിക്കുന്ന ആളാണോ? അല്ല, ഇപ്പോൾ നിലവിൽ അയാൾ ഏത് പാർട്ടിക്കാരനാണ്?
അയാളിപ്പോൾ മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
മുസ്ലിം ലീഗിന്റെ. അയ്യോ, ആള് പുലിയാണല്ലോ.
അയാൾക്ക് രാഷ്ട്രീയമൊന്നുമില്ല. അയാൾക്ക് അയാളെ പീസ എന്ന് പറഞ്ഞാൽ മതി.
നടക്കുക. ഇതൊക്കെ ഇദ്ദേഹം പറയുന്നതാണ്. ഇതിന്റെ ഉത്തരവാദിത്വം ഇദ്ദേഹത്തിന് മാത്രമാണ്. കാരണം
നമ്മളെ ഭാര്യ തന്നെ കഴിഞ്ഞ പ്രാവശ്യം അയാൾ റിബൽ സ്ഥാനാർത്ഥി നിർത്തിയിട്ട് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥിനെ തോൽപ്പിച്ചിട്ട് അയാൾ പാർട്ടിന്ന് 6 മാസക്കാലം സസ്പെൻഡെല്ലായി.
ആ ആ ആ അതിന് നിങ്ങളെ ഭാര്യയാണ് പിന്നെ അയാളെ കൊണ്ടു നിർത്തിയത് അല്ല?
അല്ല, എൻ്റെ ഭാര്യ മുസ്ലിം ലീഗിന്റെ ചിഹ്നത്തിൽ മത്സരിച്ചു.
നിങ്ങളെ ഭാര്യ മുസ്ലിം ലീഗിന്റെ ചിഹ്നത്തിൽ മത്സരിച്ചു. നിങ്ങളെ ഭാര്യക്കെതിരെ അദ്ദേഹം റിബൽ നിർത്തിച്ചിട്ടുണ്ട്.
ആ റിബൽ നിർത്തിയിട്ട്.
ഇതിന്റെ ഒരു പക വീട്ടലാണ് ഈ സംഭവം എന്ന് ഞാൻ പറഞ്ഞ.
ആ അല്ലല്ല, പക വീട്ടുന്നല്ല. ഈ അതേ ഇപ്പോൾ ഉള്ള ഈ എല്ലാ എവിഡൻസും ഞാൻ എല്ലാ എവിഡൻസും ഉണ്ട്.
ഡോക്യുമെന്റ് ഉണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ് ഉണ്ടോ? എല്ലാ എവിഡൻസ് കാര്യമുണ്ട്.
ഇത് ഞാൻ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ
ആ ആ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇവരെന്നെ വിളിക്കുകയാണ്, കോണ്ടാക്ട് ചെയ്യാണ്. കാരണം എൻ്റെതായ തിരക്കും എൻ്റെ ചെറിയ ശാരീരികമായ പ്രയാസങ്ങൾ കാരണം ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു, പുറത്തു വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു മാസമായിട്ട് ഇവർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബുർഹാന, ഇത് നമുക്ക് പുറം ലോകത്തെ അറിയിക്കണം എന്ന നല്ല ഉദ്ദേശത്തോടെ തന്നെ ഇവർ ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. ഇത്രയും ഒരു മാസം എന്നെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇവരുടെ ആ നിരന്തരമായ ആവശ്യം ഞാനങ്ങ് നിറവേറ്റി കൊടുക്കുകയാണ്. ജനങ്ങളെ അറിയിക്കുക എന്നുള്ള ബാധ്യതയാണ്.
ഇത് പിന്നെ ഒന്നുണ്ട്, മായ വരുന്ന സമയത്തില്ലേ ഒരു സാധാരണ ഈ ഒരു 5 വയസ്സിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം മുങ്ങിപ്പോവും.
ആ ആ മുങ്ങിപ്പോവും. അപ്പോൾ തൂറാൻ മാത്രമല്ല, അത്യാവശ്യം കുളിക്കാനും പറ്റും, സ്വിമ്മിംഗ് പൂളാക്കാനും പറ്റും.
ആ ഒരു സ്വിമ്മിംഗ് പൂൾ, മഴക്കാലം ഇത് ഒരു സ്വിമ്മിംഗ് പൂൾ.
ഞാൻ ഇത്രയും ഭാഷകൾ ഉപയോഗിക്കുന്നത് ഇത്രയും നെറികെട്ട ഒരു ജോലി അവർ ചെയ്തുകൊണ്ടാണ്.
ഇത് ഇവിടെ ഒരു വീടിന് തറയിട്ടിട്ടുണ്ടായി, അവിടെ ഒരു തറയിട്ടിട്ടുണ്ടായി, അതിനെ പൊളിച്ചു മാറ്റി.
അവരെ ഈ രീതിയിൽ ആ ആ പൊളിച്ചു അങ്ങോട്ട് ഇങ്ങോട്ട് പോയി പൊളിച്ചു മാറ്റി.
റെയിൽവേ പൊളിച്ചു മാറ്റി. ഇത് ഇവിടെ എന്തും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
ആ ഇത് സത്യം പറഞ്ഞെങ്കിൽ ഇയാള് പഞ്ചായത്തിന്റെ പ്രോപ്പർട്ടീനെ അയാളെ
ആ അപ്പോൾ ഈ പദ്ധതി തയ്യാറാക്കുന്ന സമിതി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ.
സ്റ്റാൻഡിങ് ആ ചെയർമാൻ.
അപ്പോ ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കഥകൾ. അതായത് പിന്നെ എന്തെങ്കിലും സ്ഥലങ്ങളൊക്കെ വിൽക്കാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കേസിലൊക്കെ കഴിഞ്ഞാൽ ഉടനെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പോയി ചേരുക, പെട്ടെന്ന് തന്നെ അവിടെ കുറച്ച് പണവും കാര്യങ്ങളൊക്കെ ചെലവഴിച്ച് ഉന്നത പദവിയിലെത്തുക, എങ്ങനെയെങ്കിലും നമുക്ക് ബാധിക്കപ്പെടുന്ന ആ വിഷയങ്ങളൊക്കെ അതിലൂടെ കൈകാര്യം ചെയ്യുക, നാടിനെ സേവിക്കണം, ജനങ്ങളെ സേവിക്കണം എന്നുള്ളതൊക്കെ ഇവർക്ക് രണ്ടാം വിത്തം വിഷയമാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ആഫ്രിക്കയിലെ ഒരു മോട്ടിവേറ്റർ പറഞ്ഞ പ്രസംഗത്തിന്റെ 4 വരികളാണ്.
ആ പ്രസംഗത്തിലെ വരികൾ ഇങ്ങനെയാണ്: ഒരു സാധാരണ കള്ളനും രാഷ്ട്രീയക്കാരനായ കള്ളനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാമോ? സാധാരണ കള്ളൻ നിങ്ങളുടെ പണവും സ്വർണവും മറ്റ് സാധനങ്ങളുമാണ് കവർച്ച ചെയ്യാറ്. എന്നാൽ രാഷ്ട്രീയക്കാരനായ കള്ളൻ നിങ്ങളുടെ ഭാവി, വിദ്യാഭ്യാസം, ജീവിതം, ആരോഗ്യം, കച്ചവടം, വിശ്വാസം എന്നിവയാണ് മോഷ്ടിക്കുന്നത്. ഇതിൽ രസകരമായ കാര്യം എന്തെന്നാൽ സാധാരണ കള്ളൻ ആരിൽ നിന്നാണ് മോഷ്ടിക്കേണ്ടതെന്ന് അവൻ സ്വയം തീരുമാനിക്കും. എന്നാൽ നിങ്ങളിൽ നിന്നും മോഷ്ടിക്കപ്പെടേണ്ട ആളുകളെ നിങ്ങൾ സ്വയം തെരഞ്ഞെടുക്കുന്നു. അവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുന്നു, അവരെ അന്ധമായി പിന്തുണക്കുന്നു. ഇതിലും രസകരമായ കാര്യം, നമ്മുടെ സമ്പാദ്യങ്ങൾ സാധാരണ മോഷ്ടാക്കളിൽ നിന്നും സംരക്ഷിക്കാൻ നിരവധി സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്യുന്നു. എന്നാൽ രാഷ്ട്രീയ കള്ളനെ സംരക്ഷിക്കാൻ നമ്മൾ പരസ്പരം പോരാടുകയാണ്. നമ്മുടെ ഭാവിയും സമ്പാദ്യവും ആരോഗ്യവും മോഷ്ടിച്ചവനെ രക്ഷിക്കാൻ നമ്മൾ ജീവിതം മറന്ന് മുന്നിട്ടിറങ്ങുന്നു. തലച്ചോറ് പണയം വെക്കാനുള്ളതല്ല. ഒന്ന് ആലോചിച്ചു നോക്കൂ, എന്തിനാണ് ഈ രാഷ്ട്രീയ കള്ളന്മാരെ പിന്തുണക്കുന്നത്, അവർക്ക് വേണ്ടി പോരാടുന്നത്? അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങൾ ഈ കാണുന്ന കാണാത്ത 9 വീടുകൾ. നന്ദി, നമസ്കാരം.